നിങ്ങൾ ഒന്ന് സങ്കല്പിച്ചു നോക്കിയേ, വാലില്ലാതെ നീന്തുന്ന ഒരു ഭീമൻ തല, ഒരു കാറിന്റെ അത്ര ഭാരം, ലോകത്ത് ഒരു നട്ടെല്ലുള്ള ജീവിയും ഇടാത്ത അത്രയും മുട്ടകളിടും. പക്ഷേ ശത്രുക്കൾ വന്നാൽ ഒന്ന് രക്ഷപ്പെടാൻ പോലും ശ്രമിക്കാതെ അവർക്ക് കളിക്കാനായിട്ട് നിന്നു കൊടുക്കും. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോഴും ഒരു കെട്ടുകഥ പോലെയൊക്കെ തോന്നുന്നുണ്ടാവും. എന്നാൽ നമ്മുടെ കടലില് ഇങ്ങനെ ഒരു ജീവിയുണ്ട്, പേര് Mola Mola അഥവാ Ocean Sunfish. ഈ ഒരു മീനിന്റെ കഥ പറയും മുമ്പ് ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാം. ഓഷ്യൻ സൺഫിഷിനെ സൃഷ്ടിച്ചത് സർവശക്തനാണെങ്കിൽ അല്ലെങ്കിൽ ദൈവമാണെങ്കിൽ ദൈവം ഒരു സൈക്കോ ആണോ? ഇത് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഉത്തരമായിട്ട് പറയാട്ടാ. ഈ ഒരു മീനിനെ ആദ്യമായി കാണുന്ന ആർക്കും ഇതൊരു പൂർണ്ണമായ മീനാണെന്ന് തോന്നില്ല. ശരീരം പകുതി വെച്ച് മുറിച്ചതുപോലെ വാലിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന തൊലിയുടെ ഒരു രൂപം മാത്രമാണ് കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഇതിനെ കാണാൻ നീന്തുന്ന ഒരു പകുതി മീനിനെ പോലെ ഇരിക്കും. പരന്ന് വൃത്താകൃതിയിലുള്ള ശരീരവും ഇടയ്ക്കിടെ വെള്ളത്തിന് മുകളിൽ വന്ന് സൂര്യരശ്മി ഏറ്റ് കിടക്കുന്ന സ്വഭാവം കൊണ്ടാണ് ഇതിന് സൺഫിഷ് എന്ന പേര് കിട്ടിയത്. ഇത് സൂര്യരശ്മി ഏറ്റ് കിടക്കുന്നത് വെറുതെ അല്ല, അതിന്റെ ശരീരത്തിലെ ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന പാരസൈറ്റുകളെ മറ്റന്തരീക്ഷത്തിൽ പറന്ന് നടക്കുന്ന പക്ഷികളെ കൊണ്ട് തീറ്റിപ്പിക്കാനാണ്. എല്ലുകളുള്ള മത്സ്യങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ഭാരമുള്ളത് ഇതിന് തന്നെയാട്ടാ. ഒരു ചെറിയ ട്രക്കിന്റെ, അതായത് രണ്ടായിരത്തി മുന്നൂറ് കിലോഗ്രാമിലധികം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഭാരം വെക്കാൻ ഇവയ്ക്ക് കഴിയുകയും ചെയ്യും. ഇതിലും വലിയ സംഭവം എന്താണെന്ന് വെച്ചാലേ, ഇത്രയും വലിയൊരു ഭീമൻ അതിന്റെ ജീവിതം തുടങ്ങുന്ന ഒരു മുട്ടുസൂചിയുടെ ഒക്കെ വലുപ്പമുള്ള അത്ര പോകുന്ന ഒരു കുഞ്ഞായിട്ടാണ്. അവിടെ നിന്നാണ് കോടിക്കണക്കിന് മടങ്ങ് ഇത് വലുതാവുന്നത്. അതായത് അത്രയും ഭാരം വെക്കാണ്. അത്രയും ചെറിയൊരു കുഞ്ഞായിട്ട് ജനിച്ചിട്ട് അതിനും വലിയൊരു, അതായത് രണ്ടായിരത്തി മുന്നൂറോളം കിലോഗ്രാം വലുപ്പം വരികയാണ്. പിന്നെ ഇതിന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ജെല്ലി ഫിഷുകളാണ്. വലിയ പോഷകാഹാരം ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ശരീരം നിലനിർത്താൻ ദിവസം ടൺ കണക്കിന് ജെല്ലി ഫിഷുകളെ അകത്താക്കണം. ഒരു പെൺ സൺഫിഷ് ഒരു തവണ ഇടുന്നത് മുപ്പത് കോടി മുട്ടകളാണ്. നട്ടലുള്ള ജീവികളില് ഇതൊരു വലിയ റെക്കോർഡ് തന്നെയാട്ടാ. പക്ഷേ എണ്ണത്തിൽ ഇത്രയധികം ഉണ്ടെങ്കിലും വിരലിലെണ്ണാന്ന് മാത്രമേ വലുതാകാറുള്ളൂ. ഇനിയാണ് ഏറ്റവും വിചിത്രമായിട്ടുള്ള ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത്ര വലിപ്പമൊക്കെ ഉണ്ടെങ്കിലും ഇതൊരു പാവം പിടിച്ച സാധുവായിട്ടുള്ള ജീവിയാണ്. സീ ലയൺസ്, കില്ലർ വെയിൽസ്, വലിയ സ്രാവുകള് എന്നിവയൊക്കെ ഇതിനെ പിടിക്കാൻ സാധാരണഗതിയിലെ ജീവന് ഭീഷണി ഉണ്ടാകുമ്പോൾ ഏതൊരു ജീവിയും രക്ഷപ്പെടാൻ ശ്രമിക്കില്ലോ. എന്നാല് ഈ ഒരു ഫിഷ്, ഈ ഒരു മീന് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ നിന്ന് കൊടുക്കും. അതായത് അവരെന്താ വെച്ചാ ചെയ്തോട്ടെ, നിങ്ങൾ എന്ത് വേണേ ചെയ്തോ, ഞാൻ ഇവിടെ നിന്ന് തരാന്നുള്ള ഒരു അർത്ഥത്തിൽ, ഞാൻ എത്ര വേണമെങ്കിലും വേദന സഹിക്കാന്നുള്ള ഒരു അർത്ഥത്തിൽ അവിടെ നിന്ന് കൊടുക്കും. പ്രത്യേകിച്ച് സീ ലയൺസ് ഒക്കെ ഇവനെ കാണുന്ന ഒരു കളിപ്പാട്ടം പോലെയാണ്. പിന്നെ കില്ലർ വെയിൽസിന്റെ കാര്യം പറയണ്ടല്ലോ, അവര് ഓൾറെഡി പ്രാന്തന്മാരാണ്. പ്രാന്തന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വഴി കൂടെ പോകുമ്പോ വെറുതെ ഒരു കാര്യമില്ലാണ്ട് ഭക്ഷണത്തിനൊന്നുമല്ല, വെറുതെ ഉപദ്രവിക്കും ജീവികളെ. അങ്ങനെയുള്ള ഒരു കില്ലർ വെയിൽസിന് കിട്ടി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസാനം? കില്ലർ വെയിൽസ് ഇതേപോലെ തന്നെ ഇതിനെ വെറുതെ ഉപദ്രവിക്കും. അത് മാത്രല്ല, ഈ സീ ലയൺസ് ഉണ്ടല്ലോ, സീ ലയൺസ് ഇതിന് നീന്താൻ സഹായിക്കുന്ന മുകളിലെയും താഴത്തെയും ചിറകുകളൊക്കെ ഉണ്ടല്ലോ, കടിച്ച് മുറിച്ചെടുക്കും. അതോടെ നീന്താൻ കഴിയാതെ പാവം ജീവനോടെ തന്നെ കടലിന്റെ ആഴങ്ങളിലേക്ക് മുങ്ങിപ്പോകും. ചിലപ്പോൾ ചിറകുകൾ നഷ്ടപ്പെട്ട് നിസ്സഹായനായി ഉപരിതലത്തിൽ ഒഴുകി നടക്കും. എത്ര വലിയ ശരീരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ലപോലെ വേദന സഹിച്ച് ശത്രുക്കളെ ഒന്ന് എതിർക്കാൻ പോലും പറ്റാതെ ജീവൻ പോകുന്നവരെ നിൽക്കണം. വേറെ ഏതൊരു ഇരയാകുന്ന ജീവിയെ എടുത്താലും ഒരുപക്ഷെ ജീവനോടെ ചാവേണ്ട ഗതികേട് ഉണ്ടാവാറില്ല.
ഹൈനകളാണെങ്കിൽ ചിലപ്പോൾ ജീവനോടെ ചാവേണ്ടി വരും, അല്ലെങ്കിൽ മറ്റേ വൈൽഡ് ഡോഗ്സ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇരകള് ജീവനോടെ ചാവേണ്ടി വരും. പക്ഷെ അപ്പോഴും അവര് റിഫ്ലക്ട് ചെയ്യും, എന്തെങ്കിലുമൊക്കെ രീതിയിൽ പ്രതികരിക്കും, രക്ഷപ്പെടാൻ നോക്കും. പക്ഷെ ഇവയ്ക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അവരെ എന്താ പറയാ, സൃഷ്ടാവിന്റെ ഓരോ വികൃതികളെ.